Pala Ponkunnam road. Meenachil homes ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്യുന്നത് Pala Ponkunnam റോഡ് തന്നെയാണ്. Pala Ponkunnam റോഡിൽ പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ വന്നു കഴിയുമ്പോൾ ഹൈവേയിൽ നിന്ന് 400 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു വീട്. 10 സെന്റ് സ്ഥലമാണ്. 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കോർട്ട്യാർഡ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് പണിതീർത്തിരിക്കുന്ന വീട് കാണാം. വീഡിയോ അത് ഇഷ്ടപ്പെട്ടാൽ വിളിക്കുക. നമുക്ക് നേരിട്ട് ഈ വീട് ഒന്ന് കാണാം. കണ്ടാൽ ഇഷ്ടപ്പെടാതിരിക്കില്ല. നല്ല ലൊക്കേഷൻ, നല്ല വീട്. അപ്പോൾ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം.
ഇപ്പോൾ സമയം വൈകിട്ട് 6:45, 6:45. അപ്പോൾ ഈ സമയത്ത് നമ്മളൊരു വീഡിയോ എടുക്കാൻ വന്നിരിക്കുക. ഈ സമയത്തൊക്കെ അങ്ങനെ നമ്മളധികം വീഡിയോ എടുക്കാറില്ലാത്തൊരു സമയമാണ്. കാരണം ഈ സമയത്താണെങ്കിൽ ലൈറ്റുകളുടെ വെട്ടവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടും എന്നുള്ളതാണ് എല്ലാവരും പറയുക. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് എടുക്കാൻ വന്നിരിക്കുകയാണ്. ഇതാ നമ്മൾ വന്നിരിക്കുന്നത് Pala Ponkunnam റോഡില് പൂവരണിക്ക് സമീപത്താണ്. 10 സെന്റ് സ്ഥലത്തില് 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കിടുക്കൻ വീടിന്റെ മുന്നിലേക്കാണ് നമ്മൾ വന്നിരിക്കുക. ഈ സന്ധ്യാസമയത്ത് നമ്മൾ വന്നിരിക്കുന്നു. നമ്മൾ മുറ്റമെല്ലാം സ്റ്റോൺ ഇട്ട് നല്ലൊരു ഗേറ്റ് ആണ് കടന്നു കയറിയത്. വീട് വരെ ടാർ റോഡ് ചെയ്തിട്ടുണ്ട്. ടാർ റോഡാണ് വീട് വരെ. അപ്പോൾ അങ്ങനെയുള്ള ഈ ലൊക്കേഷനിൽ നല്ലൊരു കിടുക്കാഴ്ച ഗേറ്റ് ഒക്കെ കിടന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു കട്ടയൊക്കെ ഇട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, സ്റ്റോണൊക്കെ വിരിച്ച് അതിൻ്റെ അപ്പുറത്തെ പബിൾസ് എല്ലാം വിരിച്ചിട്ടിരിക്കുന്ന നല്ലൊരു ഗാർഡനിങ് ഒക്കെ ഉള്ള നല്ലൊരു വീട്, പുതിയ വീട്, പുതുപുത്തൻ വീട്, 2000 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീട്. ആ വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇതുകൊണ്ട് മുറ്റത്തിന്റെ തറയോട് ചേർന്നൊക്കെ വീണ്ടും ഗാർഡനൊക്കെ കോളം അടിച്ച് കെട്ടി ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തൊക്കെ വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളാണ് തൊട്ടടുത്തൊക്കെ കാണുന്നത്. ഇത് നമ്മൾ സൈഡ് വഴി ബൈക്കിലേക്കൊന്ന് പോവുകയാണ്. ബാക്ക് സൈഡിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് നല്ല ഒരു എന്താ പറയുക, നല്ല മുറ്റമുണ്ട്. ഇവിടെ നല്ലൊരു കോർട്ട്യാർഡ് അകത്തുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. അകത്ത് കയറുമ്പോൾ വിശാലമായിട്ട് കാണാം. ബാക്കിലെ മുറ്റം, ബാക്കിലെ കിണർ, അതുപോലെ എല്ലാ സംവിധാനങ്ങളും ബാക്ക് സൈഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ കിണർ ഇതാണ്, അടിപൊളി കിണറാണ്. നല്ല വെള്ളത്തിനൊരു ക്ഷാമവും ഇവിടെ പേടിക്കണ്ട, അത്രയും നല്ല വെള്ളമുള്ളൊരു മേഖല തന്നെയാണ്. എൻ്റെ നെറ്റൊക്കെ എടുത്തിട്ട് എന്താ പൊക്കിയെടുത്ത് കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. ഒരു കയ്യിൽ ക്യാമറയും പിടിച്ചിട്ട് പൊക്കാൻ നോക്കി കഴിയുമ്പോൾ ഈ മരക്കഷ്ണമൊക്കെ അകത്തേക്ക് പോയെന്ന് വരും. അതുകൊണ്ട് ഞാൻ അതിന് ശ്രമിച്ചില്ല. ഇപ്പൊ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്ന ഇവിടെയാണ്. ഇത് മതിലിന് പെയിന്റ് അടിക്കുവാനുണ്ട്. കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്. ആ പണികളെല്ലാം ഫിനിഷ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ മുൻവശത്തേക്ക് പോവുകയാണ്. നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന, നല്ല അടിപൊളിയാക്കി കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കാർ പോർച്ചാണ്. നല്ല വലിപ്പമുള്ള കാർ പോർച്ച്. ഗേറ്റ് കടന്ന് നേരെ കാർ പോർച്ചിലേക്ക് വണ്ടി കയറ്റി ഇടാൻ പറ്റുന്ന രീതിയിലാണ് കാർ പോർച്ചും അതിനനുസരിച്ചാണ് ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഗേറ്റിന്റെ ഭംഗി ഒന്ന് വേറെ തന്നെ. അതുപോലെ നല്ലൊരു വൈറ്റ് തീം കൊടുത്തിരിക്കുന്നു മതിലുകൾക്ക്. അപ്പോൾ നമ്മൾ ഇത് സിറ്റ് ഔട്ട് കടന്ന് നമ്മൾ അകത്തേക്ക് പോകാം. അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ എത്ര മനോഹരമാണ് ഈ വീട് എന്ന് നമുക്കൊന്ന് ചുമ്മാ ഒന്ന് കണ്ടു നോക്കാം. കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമാകും തീർച്ച. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് തേക്കിൻതടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് ഡബിൾ പാളി ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പഴമയുടെ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്ന നല്ലൊരു വീട്. ഒരു ഫ്രണ്ട് ഡോറ്, വീടെന്ന് മൊത്തത്തിൽ പറയത്തില്ല, വീട് ഭയങ്കര മോഡേൺ ആണ്. ഫ്രണ്ട് ഡോറിന്റെ ഒരു സ്റ്റൈല് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. നല്ല വിശാലമായൊരു സ്വീകരണ മുറി, ഇന്റീരിയർ ലൈറ്റുകൾ, അതുപോലെ തന്നെ ജിപ്സം വർക്കുകൾ എല്ലാം ചെയ്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്ന നല്ല ഒരു എന്താ പറയുക, നല്ലൊരു സ്വീകരണ മുറി. അവിടെ നിന്നൊരു പാർട്ടീഷൻ വർക്കാണ് ഈ കാണുന്നത്. പാർട്ടീഷൻ വർക്ക് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. പാർട്ടീഷൻ വർക്കിന്റെ ഭാഗം TV unit കൂടിയാണ്. റൊട്ടേറ്റ് ചെയ്യാവുന്ന TV unit ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏത് സൈഡിലോട്ട് വേണേലും നമുക്ക് തിരിച്ച് വെച്ച് TV കാണാം. ആ രീതിയിലാണ് TV unit കൊടുത്തിരിക്കുന്നത്. നേരെ ഇതാണ് ഡൈനിങ് ഹാള്. ഓപ്പൺ കിച്ചൺ നമുക്ക് ഇവിടെ കാണാം. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇവിടെ നല്ല ഇന്റീരിയർ ജിപ്സം വർക്കുകൾ കൊടുത്ത് നല്ല ലൈറ്റ് അറേഞ്ച്മെന്റുകൾ, നല്ല ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്ത് നല്ല കിടുക്കനാക്കിയിട്ടിരിക്കുന്ന വീട്. ഇതാണ് നമ്മുടെ കോർട്ട്യാർഡ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഒരു വിദേശത്തൊക്കെ കാണുന്ന ഒരു മോഡലിൽ ഇപ്പോൾ നാട്ടിലെല്ലായിടത്തും ഉണ്ട്. ഞാൻ ആ വിദേശം എന്ന് പറയാൻ പാടില്ല, കാരണം എല്ലായിടത്തും ഉണ്ട് ഇപ്പോൾ. ആ ഒരു മോഡലിൽ സ്ലൈഡ് ചെയ്യുന്ന ഡോറ് കൊടുത്തുകൊണ്ട്, ഗ്ലാസിന്റെ ഡോറ് കൊടുത്തുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. നല്ല കട്ടിയുള്ള നല്ലൊരു വർക്കാണ് ഈ ഗ്ലാസ് വർക്ക് എന്ന് പറയുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് ഈ ഗ്ലാസ് പുറത്തെ ഡോറായിട്ട് തന്നെ കൊടുക്കുന്ന ഈ ഗ്ലാസ് വർക്ക്, അതിന് എക്സ്ട്രാ വേറെ ഒന്നുമില്ല. ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ചകത്ത് കയറാൻ ഒരിക്കലും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അവിടെ നല്ലൊരു കോർട്ട്യാർഡാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആ കോർട്ട്യാർഡിനപ്പുറത്ത് ഇരുമ്പിന്റെ പൈപ്പ് കൊണ്ട് വർക്കുകൾ വേറെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിന്റെ വലിപ്പം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ, തേക്കിൻതടി കൊണ്ടുള്ള അകത്തെ ബെഡ്റൂമുകളുടെയും ഡോറുകൾ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ, AC-യുടെ പോയിന്റുള്ള ബെഡ്റൂമുകൾ, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട്. നല്ല ഫാൻസി ലൈറ്റുകൾ, ട്യൂബ് ലൈറ്റ്, ഫാന് എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനവുമുള്ള നല്ല അടിപൊളി ബെഡ്റൂമുകൾ, കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന നല്ല ബെഡ്റൂം. ഇങ്ങനെ എല്ലാ ഡ്രസ്സിങ് ഏരിയയാണ്. ഡ്രസ്സിങ് ഏരിയയ്ക്ക് സമീപത്താണ് കബോർഡ് ചെയ്തിരിക്കുന്നത്. കബോർഡ് നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയുള്ള നല്ല കബോർഡുകൾ. ഒന്നും പറയാനില്ല, അടിപൊളി വീട് എന്ന് മാത്രമേ പറയാനുള്ളൂ. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വീട് എന്ന് മാത്രമേ പറയാനുള്ളൂ. വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിലുള്ള നല്ലൊരു ടോയ്ലറ്റ്, ഇവിടെ ക്ലോസറ്റൊക്കെ വെച്ചേക്കുന്ന ഇപ്പുറത്തെ സൈഡിലാണ്. അതുകൊണ്ട് പാർട്ടീഷൻ വർക്ക് വേണമെങ്കിൽ ചെയ്യാം. ആ ഒരു രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. കാരണം എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള, എല്ലാം ഗ്രാൻഡായിട്ടൊരു പ്രീമിയം ലുക്ക് വരുന്ന രീതിയിൽ തന്നെയുള്ള എല്ലാ മെറ്റീരിയലുകളും കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു വർക്കാണിത്. അവിടുന്ന് നമ്മുടെ പുറത്തേക്ക് ഇറങ്ങാം. വീണ്ടും നമുക്ക് ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വഴി നമുക്ക് ബെഡ്റൂമിന്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ബെഡ്റൂമിന്റെ വലിപ്പം ഒന്ന് നോക്കിക്കുക. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഒരു സൈഡിലെ ഭിത്തിക്ക് വേറൊരു ഡിസൈൻ കളറും കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഹൈവേയിൽ നിന്നുള്ള ദൂരം 400 മീറ്റർ ദൂരം മാത്രമാണ്. 400 മീറ്റർ നമ്മൾ ഉറക്കത്തിൽ തന്നെ പറഞ്ഞായിരുന്നു. ഈ 400 മീറ്റർ എന്ന് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകൾ, ഷോപ്പുകൾ, കടകൾ, പിന്നെ കോൾഡ് സ്റ്റോറേജുകൾ, അതുപോലെ തന്നെ ബാങ്ക്, അല്ലെങ്കിൽ അതുപോലെ എന്താ പറയുക, അങ്ങനെയൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ 400 മീറ്റർ അടുത്ത് ഉണ്ട്. ബസ് സ്റ്റോപ്പ്, എല്ലാ സൂപ്പർ ഫാസ്റ്റ്, സൂപ്പർ ഡീലക്സ് സഹിതം മുഴുവൻ ബസ്സുകളും 24 മണിക്കൂറും വാഹന സൗകര്യമുള്ള ബസ് സൗകര്യമുള്ള റോഡിൽ നിന്നും 400 മീറ്റർ ദൂരം. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും അല്ലെങ്കിൽ ഇലക്ട്രിക് വർക്കുകളൊക്കെ ചെയ്യുന്നവരാണ് കോയമ്പത്തൂർ പോകാം, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നവരാകാം. ഇങ്ങനെയൊക്കെ ലോങ് യാത്ര ചെയ്യുന്ന മലബാർ മേഖല അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വന്ന് ബസ് ഇറങ്ങുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ലോങ് പോയിട്ട് ചിലപ്പോൾ രാത്രി 12 മണിക്കൊക്കെ ആയിരിക്കും തിരിച്ചു വരിക. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഏത് സമയത്ത് ഏത് രാത്രിക്ക് വന്നാലും മൊബൈലിന്റെ ടോർച്ച് വെളിച്ചം തെളിക്കേണ്ട കാര്യം പോലും ഇല്ല. കാരണം വഴിവിളക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. PWD road ഇവിടുന്ന് ഒരു 150 മീറ്റർ മാറിക്കഴിഞ്ഞാൽ PWD റോഡാണ്. അവിടം വരെയും വഴിവിളക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു വെളിച്ചത്തിൽ നമുക്ക് നേരെ ഏത് പാതിരാത്രിക്കും സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ആർക്കും പേടിക്കാതെ യഥേഷ്ടം നടന്നു വരാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു റോഡും നല്ലൊരു ലൊക്കേഷനുമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന കിട്ടുന്ന ഈ വീടിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ദൂരമേ ഉള്ളൂ ഹൈവേയും ഒക്കെ ആയിട്ട്. അപ്പൊ ആ ഒരു ദൂരത്തിൽ നിന്ന് നമുക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഇപ്പം വീട്ടിലൊരു സാധനം തീർന്നു പോയി, വീട്ടിൽ വണ്ടി ഒരു വണ്ടി രണ്ട് വണ്ടി ഉണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് മറ്റുള്ളവർ പുറത്ത് പോയി നടന്നു പോയി കടയിൽ പോയി ഒരു എന്താ പറയുക ഒരു ചെറിയ മേടിക്കണം, അല്ലെങ്കിൽ ഒരു ഇച്ചിരി പഞ്ചസാര മേടിക്കണം, അല്ലെങ്കിൽ ഒരു പാക്കറ്റ് പാല് മേടിക്കണം എന്നൊക്കെ ഉള്ളവർക്കൊക്കെ പോകാനും വരാനൊക്കെ പറ്റുന്ന നടന്നു പോയി വരാവുന്ന രീതിയിലുള്ള ഒരു വാക്കിംഗ് ഡിസ്റ്റൻസ് നമ്മൾ പറയില്ലേ, ആ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഹൈവേയുമായിട്ട്, സൂപ്പർ മാർക്കറ്റുമായിട്ട്, അതുപോലെ തന്നെ കോൾഡ് സ്റ്റോറേജുമായിട്ട്, ഹോട്ടലുമായിട്ട്, ബേക്കറിയുമായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ദൂരങ്ങളുമായിട്ട് ഈ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ് നമ്മൾ കണ്ടത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലുകൾ, ജോൺസൺ എന്ന പറഞ്ഞ കമ്പനിയുടെയാണ് ക്ലോസറ്റുകൾ എല്ലാം വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈലാവട്ടെ, വയറിങ് സ്വിച്ചുകളാവട്ടെ, വയറുകളാവട്ടെ, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തേക്കുന്നടിയാണ്, അകത്തെയും പുറത്തെയുമായിട്ടുള്ള ഡോറുകൾ, ജനൽപ്പാളികളെല്ലാം തേക്കാണ്, കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്. അങ്ങനെയുള്ള എല്ലാം നല്ല മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ രൂപക്കൂടിന്റെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഓപ്പൺ കിച്ചൺ ആണ്. നല്ല അടിപൊളി ഒരു ഓപ്പൺ കിച്ചൺ ഇതാ കാണാം നമുക്ക്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ തോന്നിക്കാവുന്ന ഒരു ഫ്രണ്ട്. അതുപോലെ തന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കബോർഡ് വർക്കുകൾ, ACP ഉപയോഗിച്ചുള്ള മനോഹരമായ കബോർഡ് വർക്കുകൾ. ACP എന്ന് പറഞ്ഞ മെറ്റല് തടിയേക്കാൾ നല്ലതാണ് എന്നാണ് എല്ലാ ഈ കൺസ്ട്രക്ഷൻ മേഖലയിലുള്ളവരെല്ലാവരും പറയുന്നത്. കാരണം തീ പിടിക്കില്ല, നനഞ്ഞാൽ കുഴപ്പമില്ല, പെട്ടെന്ന് അതിൻ്റെ സ്ക്രൂവോ വിയാഗിരിയൊന്നും പോകുന്നതല്ല. അങ്ങനെയൊക്കെയുള്ള എല്ലാം കൊണ്ടും ACP ആണ് തടിയേക്കാളും ബെറ്റർ. തടി അല്ലെങ്കിൽ മൾട്ടിവുഡ് അല്ലെങ്കിൽ ACP ഇങ്ങനെയൊക്കെയല്ല, അലുമിനിയം ഫാബ്രിക്കേഷൻ ഇങ്ങനെയൊക്കെയാണല്ലോ കബോർഡുകളൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ACPയുടെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ട് ഇവിടെ വാഷ് സിങ്ക് കൊടുത്തിരിക്കുന്നതിന് അതിൻ്റെ സോപ്പ് വെക്കുവാനൊക്കെ ആയിട്ടുള്ള പ്രത്യേക ഒരു ഡിഷൊക്കെ കൊടുത്തിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മൾ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുന്നു. വർക്ക് ഏരിയ നല്ല കബോർഡ് വർക്കുകളും നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയ. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് അവിടെ കാണുന്നത്. നമ്മൾ പുറത്തെ ദൃശ്യങ്ങൾ കണ്ടതിനാൽ ഇനി ഇറങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ നല്ലൊരു കിച്ചൺ, നല്ലൊരു വർക്ക് ഏരിയ, നല്ല ബെഡ്റൂമുകൾ, നല്ല ഹോള്, നല്ല ഡൈനിങ് ഹോള്, നല്ലൊരു കോർട്ട്യാർഡ്. ആ കോർട്ട്യാർഡാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അങ്ങനെ പിള്ളേർക്ക് ഇരുന്ന് പഠിക്കാനൊക്കെ ആയിട്ടൊക്കെ കോർട്ട്യാർഡിൽ ഒരു ടേബിളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിരുന്ന് പഠിക്കാം. വേണ്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ അല്ലെങ്കിൽ ഒരു നമ്മൾക്ക് ഡിന്നർ കഴിക്കാനൊക്കെയുള്ള രീതിയിൽ അവിടെ ഒരു ടേബിളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കഴിക്കുമ്പോഴൊക്കെ ഒരു സുഖമാണ്. ഫാമിലിയായിട്ടൊക്കെ എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് എല്ലാവരും ഒന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ ചേഞ്ച് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എല്ലാവരും ടൂറൊക്കെ പോകുന്ന ആൾക്കാരാണ്. കാരണം എല്ലാവരും ചേഞ്ച് ആഗ്രഹിക്കുന്നു, കാണാനും ഒത്തിരി കാര്യങ്ങൾ കാണാനും ഒത്തിരി നാടുകൾ കാണുവാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള നല്ലൊരു ക്ലൈമറ്റിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു വീട്. ഇപ്പോൾ സമയം ഏകദേശം 7 മണിയോളമായി, നേരം ഇരുട്ടാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുമ്പോൾ ഈ വീട് സ്ഥലവും കാണാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ എത്രയും പെട്ടെന്ന് വിളിക്കൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.